നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലേക്ക് ഇറാനിൽ നിന്ന് ഫോൺ വിളി, അതും പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യം അടിമുടി മാറവേ. ഇറാന്റെ പുതിയ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചി ആണ് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദുമായി ഫോണിൽ ചർച്ച നടത്തിയത്. ഇസ്രയേലിനെതിരെ ഏത് സമയത്തും ഇറാൻ ആക്രമണം നടത്തുമെന്ന പ്രചാരണം നിലനിൽക്കവെയാണ് ഫോൺ വിളി. ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലായിരുന്നു സൗദി മന്ത്രിയുമായി നടന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്. അന്തർദേശീയ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടുകയായിരുന്നു. സയ്യിദ് അബ്ബാസ് ഇറാന്റെ വിദേശകാര്യമന്ത്രിയെ ചുമതലയേറ്റത് ദിവസങ്ങൾക്ക് മുമ്പാണ്. തൊട്ടു പിന്നാലെ സൗദി മന്ത്രിയെ വിളിച്ചതിലൂടെ ജി സി സി രാജ്യവുമായുള്ള ബന്ധത്തിന് ഇറാൻ നൽകുന്ന പ്രാധാന്യം വ്യക്തമാണ്. ഫലസ്തീൻ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഇരു മന്ത്രിമാരും തമ്മിലുള്ള ചർച്ചയിൽ വിഷയമായി എന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനാൽ ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കാനും മരുന്നുകളും ഭക്ഷണങ്ങളും വിതരണം ചെയ്യാനും സാധിക്കുന്നില്ലെന്ന് മന്ത്രിമാർ പറഞ്ഞു. ഇതിന് ഇസ്രയേൽ ആക്രമണം നിർത്തേണ്ടതുണ്ടെന്നും മന്ത്രിമാർ അഭിപ്രായപ്പെട്ടുവെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. സൗദിയും ഇറാനും തമ്മിൽ ഏഴ് വർഷത്തോളം നയതന്ത്ര ബന്ധം ഇല്ലായിരുന്നു. ചൈന നടത്തിയ ഇടപെടലാണ് ഇരു രാജ്യങ്ങൾക്കിടയിൽ രമ്യതയുണ്ടാക്കിയത്. തുടർന്ന് ഇരു രാജ്യങ്ങളും പരസ്പരം ബന്ധം പുനഃസ്ഥാപിക്കുകയും അംബാസിഡർമാരെ നിയോഗിക്കുകയും ചെയ്യുകയായിരുന്നു. ശേഷം തുടർന്ന് വരുന്ന ഐക്യ ചർച്ചകളുടെ ഭാഗം കൂടിയായാണ് പുതിയ ഫോൺ വിളി. ഇസ്രയേലും അമേരിക്കയും ഒരു ഭാഗത്തും ഇറാനും സഖ്യകക്ഷികളും മറുഭാഗത്തും നിലയുറപ്പിച്ചാണ് പശ്ചിമേഷ്യയിലെ പോര്. ഈ വേളയിൽ സൗദി മന്ത്രി ഇറാൻ വിളിച്ചത് അമേരിക്ക ആശങ്കയോടെയാണ് കാണുന്നത്. ഷിയ പണ്ഡിതനെ തൂക്കിലേറ്റിയതാണ് സൗദി അറേബ്യക്കെതിരായ പ്രതിഷേധം ഇറാനിൽ ശക്തിപ്പെടാൻ കാരണം. ഇറാൻ തലസ്ഥാനത്തെ സൗദിയുടെ എംബസി സമരക്കാർ ആക്രമിച്ചു. ഇതോടെ നയതന്ത്ര ബന്ധം സൗദി അറേബ്യ അവസാനിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഈ സംഭവം പശ്ചിമേഷ്യയിൽ വിഭാഗീയത ശക്തിപ്പെടാൻ ഇടയാക്കുകയും ചെയ്തു. ചൈന നടത്തിയ മധ്യസ്ഥ ശ്രമം വിജയം കണ്ടതോടെയാണ് ഇരു രാജ്യങ്ങളും ഐക്യപ്പെട്ടത്. കൂടുതൽ മേഖലകളിലേക്ക് സഹകരണം ശക്തിപ്പെടുത്താൻ ഇറാനും സൗദി അറേബ്യയും തീരുമാനിച്ചിട്ടുണ്ട്. ഇറാനിൽ നിന്ന് ഇത്തവണ ഹജ്ജിന് തീർത്ഥാടകർ മക്കയിൽ എത്തിയതും സഹകരണം ശക്തിപ്പെടുത്തിയതിന്റെ ഭാഗമായാണ്. സൗദി രാജകുമാരനെ ഇറാനും ഇറാൻ പ്രസിഡന്റിനെ സൗദി അറേബ്യയും പരസ്പരം സന്ദർശനത്തിന് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ റിയാദിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി ഗാസയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതായും സൗദി പ്രസ് ഏജൻസി വ്യക്തമാക്കി. യുദ്ധത്തിൽ തകർന്ന പ്രദേശത്തെ തീവ്രത തടയാൻ എല്ലാ അന്താരാഷ്ട്ര പ്രാദേശിക പാർട്ടികളുമായും ആശയവിനിമയം നടത്താനുള്ള ശ്രമങ്ങൾ രാജ്യം തുടരുമെന്ന് കിരീടാവകാശി ഊന്നിപ്പറഞ്ഞു. ഫലസ്തീൻ ജനതയ്ക്ക് മാന്യമായ ജീവിതത്തിനുള്ള ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും അവരുടെ പ്രതീക്ഷകളും അഭിലാഷങ്ങളും നിറവേറ്റുന്നതിനും ന്യായവും ശാശ്വതവുമായ സമാധാനം കൈവരിക്കുന്നതിനും സൗദി അറേബ്യയുടെ പിന്തുണയും അദ്ദേഹം ആവർത്തിച്ചു.
സൗദി ഫലസ്തീൻ ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. സൗദി അറേബ്യയുമായുള്ള സുപ്രധാന ഫോൺ കോളിന് ശേഷം Iran president Masoud Pezeshkian Qatar പ്രധാനമന്ത്രി അബ്ദുർ റഹ്മാൻ അൽത്താനിയുമായി ഓഗസ്റ്റ് ഇരുപത്തിയാറിന് കൂടിക്കാഴ്ച നടത്തി. ഇറാൻ ഇസ്രയേൽ യുദ്ധഭയമുയരുന്ന സാഹചര്യത്തിലാണ് ടെഹ്റാനിൽ ഉന്നതതല യോഗം നടന്നത്.